ഉമ്മ അസ്സലാമു അലൈക്കും, ഞാൻ സ്കൂളിൽ പോവാട്ടാ.
വലൈക്കും അസ്സലാം.
എന്നാ ശരി.
നല്ലപോലെ പഠിക്കണം കേട്ടാ.
ആ ഉമ്മ.
പിന്നെ ഇന്ന് വൈകിട്ടല്ലേ പാരന്റ്സ് മീറ്റിംഗ്?
ആ. ആ ഉമ്മ വരണട്ടാ.
ഉമ്മ വരും. ഉമ്മാക്ക് വയ്യ മുന്നോ.
ആ എന്തേ?
ഉമ്മാക്ക് ഭയങ്കര ബോഡി പെയിൻ ആണ്, ഭയങ്കര വേദന.
ഇപ്പൊ ഉമ്മ വരില്ലേ?
ഞാൻ വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇപ്പാനെ പറഞ്ഞേക്കാം.
അത് വേണ്ട, അത് വേണ്ട, ഇപ്പൊ വന്നാ ശരിയാവൂല.
എന്താ? എന്താ അങ്ങനെ പറഞ്ഞു?
അതിപ്പോ വന്നു കഴിഞ്ഞാൽ ആ താടി ഇതൊക്കെ ആക്കിയിട്ട് മുടി ശരിക്ക് വെട്ടൂല, തന്താര പോലെ ഇരിക്കും. അത് വേണ്ട.
എന്താടാ ഈ അങ്ങനെ പറഞ്ഞത്?
ആ ഒന്നുമില്ല.
അന്റെ അന്തന്നല്ലേ അങ്ങേര്?
ആ ആന്ന് എന്ത്?
ഏ, എന്താടാ ഈ പറഞ്ഞത്? ഒരു പുച്ഛം. ഇത്രയും കാലം നോക്കിണ്ടാക്കിയത് എനിക്കറിയാം, ഈ പുച്ഛല്ലേ?
നിങ്ങൾ വരാൻ പറ്റുമെങ്കിൽ നിങ്ങൾ വന്നാൽ മതി, ഇല്ലേ ആരും വരണ്ട.
ഇത്രയൊക്കെ പറയാൻ മാത്രം എനിക്ക് നാവ് വെച്ചല്ലോ. ഞാനല്ല അനക്കണ്ട കാലം നോക്കിണ്ടാക്കിയത്. ഞാൻ പെറ്റിട്ട് അങ്ങോട്ട് ഇട്ടെന്നിട്ടേ ഉള്ളൂ. പക്ഷേ ഈ 10-17 വയസ്സ് വരെ അനക്ക് തിന്നാൻ തന്നിട്ടും അനക്ക് വേണ്ടതൊക്കെ ഉടുക്കാൻ തന്നിട്ടും അന്റെ കാര്യങ്ങളൊക്കെ നിറവേറ്റി തന്നിട്ടും ആ മനുഷ്യനാ. അത് ഈ മറക്കണ്ട ട്ടാ. ഈ 17 വയസ്സാകുമ്പത്തേന് ഈ ഇങ്ങനെയൊക്കെ പറഞ്ഞാല് നാളെ അന്റെ കയ്യിലൊക്കെയാണ് ഈ കുടുംബത്തിന്റെ ചെലവ് വരുന്നിച്ചെങ്കില് എന്തായിരിക്കാര അവസ്ഥ? ആ പാവം രാവെന്നോ പകലിലെന്നോ ഒക്കെ അല്ലാതെ കഷ്ടപ്പെടുക. ഒരു സ്ഥിരമായിട്ടുള്ളൊരു വരുമാനം ഉണ്ടെങ്കിൽ തരക്കേടില്ല. വയ്യാത്ത ഇനിയും നോക്കണം. അന്റൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങള് പടച്ചോൻ പൊരുത്തപ്പെടും തോന്നുന്നുണ്ട് എനക്ക്. അന്റെ വാപ്പയാണ് ആ മനുഷ്യന്ന് പറയക്ക് യാതൊരു മാനക്കേടുമില്ല. ഇക്കില്ലാത്ത മാനക്കേട് എന്റെ മോനിക്കും വേണ്ട. അങ്ങേര് വല്ല സമ്മാനപ്പൊതിയോ അല്ലെങ്കിൽ സാധനങ്ങളൊക്കെ കൊണ്ടുവരുമ്പോ ഓടി വന്നിട്ട് മേടിക്കുമല്ലോ. അല്ലെങ്കിൽ ഇക്ക് ജീൻസ് വേണം, ഇക്ക് കൊറിയൻ പാന്റ് വേണം, ഇക്ക് ഷർട്ട് വേണം, ബാഗ് വേണം, കണ്ണട, അത് ഇത് ഇതൊക്കെ വന്ന് മേടിക്കാനും പറയാനൊക്കെ ഭയങ്കര നാവാണല്ലോ. അവനാന്റെ കാര്യം ടീച്ചേഴ്സിനെയും കണ്ണി കണ്ട പെണ്ണുങ്ങളുടെയും അവരുടെ അമ്മമാരുടെയും മുമ്പിൽ എന്റെ കെട്ടിയ എനിക്ക് ഒന്നുമല്ല അല്ലേ? ഇക്കൊരു മാനക്കേടും ഇല്ല. അവന്റെ തന്ത അങ്ങനെ തന്നെയാ. മോനെ, ഈ പറഞ്ഞ വാക്കൊന്നും ഇനി ഒരിക്കലും ഈ പറയരുതിട്ടാ. ഇതൊന്നും അള്ളാക്ക് നിരക്കാത്ത കാര്യങ്ങളാ, മറക്കണ്ടയത്. മോനെ, അന്റെ വാക്ക് കേട്ടിട്ട് വല്ലാണ്ട് ദേഷ്യം വരുന്നുണ്ട്.
ആ
അതിലേറെ സങ്കടം. സ്വന്തം വാപ്പ മുടി വെട്ടൂല, താടി വടിക്കൂല, എന്തൊക്കെയാ എന്റെ പരാതികള്. ആടാ, മൂപ്പർക്ക് അതിനൊന്നും നേരമില്ല. മൂപ്പർക്ക് ഈ കുടുംബം തന്നെ നോക്കാൻ നേരമുള്ളൂ. അനക്കൊക്കെ വേണ്ടിയിട്ടേ ഇങ്ങനെ ഓടിച്ചാടി നടക്കുക, വയ്യാഞ്ഞിട്ടാ പാവം മനുഷ്യൻ.
നിഹാദേ, ഇങ്ങനെ നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ പോലും പാടില്ലട്ടാ.
ഉം. ഉം.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങനൊന്നും ചിന്തിക്കരുത് മോനെ.
ആ. ഉം.
എല്ലാരും ഉമ്മമാര് നൊന്ത് പെറ്റ കണക്കൊക്കെ പറയും. പക്ഷെ നൊന്ത് പെറ്റിട്ട് വാപ്പാരെ കയ്യിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നീട് നിങ്ങളുടെ കയ്യിൽ പൈസ വരുവോളം ഓരോ കാര്യത്തിനും ഓടി നടന്ന് ചെയ്തു തരുന്ന വാപ്പാരാ. അത് നിങ്ങൾ മറക്കരുത് ട്ടാ. ഉമ്മാനെ മറക്കണം എന്നല്ല പറഞ്ഞത്, ഉപ്പാനെ മറക്കാൻ പാടില്ല.
ഉം.
ഇങ്ങോട്ട് നോക്കിയൊക്കെ, നമ്മുടെ വീടിന് വേണ്ടിയിട്ടുള്ള പണികളായി ഇപ്പൊ ഓടി നടക്ക.
ഉം.
ആ, നിങ്ങളെത്തിയ?
ആ മോൻ്റെ മരുന്നൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
ആ,
ഇതാ എൻ്റെ ആ തലയിൽ തേക്കണ
ഇത് എന്റെ മരുന്നല്ലേ?
എൻ്റെ പുരയുടെ മരുന്ന്. എൻ്റെ ചിക്കൻ ബിരിയാണി. താടി മുടിയൊക്കെ വെട്ടി നോക്കട്ടാ.
എന്നോട് ക്ഷമിക്കുപ്പാ,
ഞാൻ സാറില്ല,
അറിയാണ്ട് പറഞ്ഞു പോയതാ.
അതറിയണ്ട സാറില്ല സാർ.
ഇപ്പൊ വരണട്ടാ.
ആ സ്കൂളിലേക്കല്ലേ ഞാൻ വരാം.
ആ, ഇപ്പൊ എന്തായാലും വരണേ.
എന്തായാലും വരാം.
അതിന് ബുദ്ധിയില്ലാത്ത
കുട്ടികളെ അവർക്കറിയില്ലല്ലോ.
നിങ്ങളെന്റെ കുട്ടിക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കണം കേട്ടാ, പാവാണ്.
അത് ഈ സ്കൂളിൽ ചില കുട്ടികൾ അവരെ കാട്ടിക്കൂട്ടലൊക്കെ കണ്ടിട്ട് അതേ മോളും
നേരാവും. നിങ്ങടല്ലേ മോൻ. എനിക്ക് ചായ എന്തെങ്കിലും ഉണ്ടാക്കി തരട്ടെ?
വലുതാകുമ്പോഴതൊക്കെ മനസ്സിലാവും.
അപ്പോളേ വൈകുന്നേരം കുട്ടിയുടെ സ്കൂളിലേക്ക് പോവാൻ മറക്കണ്ട കേട്ടാ. ഞാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഇനി വൈകുന്നേരം വന്നിവിടെ കരച്ചിലായിരിക്കാം.
ഞാൻ പോയിക്കോളാം.
നിങ്ങൾ പറഞ്ഞ പോലെ
കളി കാണും. ഒരു മിനിറ്റ്, ഞാൻ ഏതെങ്കിലും സൈഡ് പിച്ചിട്ടുണ്ട്.
എന്താ
തമാശ കളിക്കല്ലോ. ആക്ഷൻ.
എന്താ?
ചിരിക്കല്ലേ ചിരിക്കല്ലേ ചിരിക്കല്ലേ.
ശരിക്കൂല ഉമ്മ, ശരിക്ക് ചൂടാവുമ്മ.
പറ്റോട്.
പൊറടൊക്കെ വരിക്കണ ഞാൻ ചെയ്ത് തീർക്കുമ്മ.
ആക്ഷൻ.
നിങ്ങളാക്കി പറയണ്ട.
ഇത് റോളിംഗ് റോളിംഗ് ആണ്.
ഞങ്ങൾ നിങ്ങളെ കാണുമ്പോ തന്നെ ചിരി വരിക.
എന്താടയ്യാ
ഒന്നുമില്ല. ഒന്നും കൂടി.
മതിട്ടാ, ഒരു പരിമിതിന്റെ. ഇനി എന്താ പറയണ്ടേ ഷാജിക്ക?
നീ അത് ചിരിക്കണ്ട.
ഇനി എന്തായിരുന്നു നിങ്ങൾ പറഞ്ഞു?
എല്ലാം കേട്ടു.
എന്തിനാ ചിരിക്കല്ലേ?
തന്ന് ചിക്കൻ ബിരിയാണി.
വാ, എന്നോട് പൊറുക്കണം കേട്ടോ. അതെ.
ചിരിക്കല്ലടാ, ഇത് ഇതാക്കിട്ട് പറയടാ. നിഹാദേ, കേട്ടെന്ന് പറയുമ്പളേ ഒരു വിഷമത്തോട് ഇങ്ങനെ നോക്കുക പറ ട്ടാ.
ഇത്
ആക്ഷൻ.
തന്ന് ചിക്കൻ ബിരിയാണി.
വാ, എന്നോട് പൊറുക്കണം കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, ആ അവിടെ
അവിടെ പോയി പറഞ്ഞാൽ മതി.
അങ്ങനല്ല, ഫോണെടുത്ത് മാറ്റിയേക്ക്.
നിന്ന് എണിക്ക.
ഇപ്പാനെ കാണുമ്പോ അതിന്റെ റിയാക്ഷൻസ് ഇട്.
ആ
ഉപ്പാനെ കാണുമ്പോ റിയാക്ഷൻസ് വരണ്ടേ?
അതാ അങ്ങനെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ജസ്റ്റ് മുഖത്തിങ്ങനെ നോക്കിയാൽ മതി.
തലമണ്ട കിട്ടുന്നിരുന്നിട്ടാ ആദ്യമൊന്നും ചെയ്യില്ല.
ഒന്ന് മുഖത്തിങ്ങനെ നോക്കുക, എന്നിട്ട് എണിക്കുക, എന്നിട്ട് എണിക്കുക.
ഇങ്ങോട്ട് ഒരു ഇതും തരാത്ത
നീച്ചിക്കണ്ട.
ആ ഫോണിന്റെ കുറച്ച് എല്ലായി.
വേണ്ട, ഇവിടെ തന്നെ നിന്നോ.
അവിടെ ഇവിടെ വരെ ഒതുങ്ങി.
ആ ഇവിടെ മതി. ഇതൊക്കെ എടുത്ത് നോക്ക് നിഹാദേ, ഇങ്ങനെ നോക്കി പാനെ.
അപ്പൊ ഇനി എന്താ പറയാ?
സോറി.
സോറിപ്പാ.
അത് താടി മുടിയൊക്കെ വെട്ടിന്ന് പറയുമ്പോ പണം നോക്കണം കേട്ടോ.
അങ്ങനല്ല, ഒന്ന് പറഞ്ഞു താടിമുടി കെട്ടി
എണീക്കണട്ടോ,
വാ അങ്ങോട്ട്.
ഇങ്ങ അവിടെ നിന്ന് പറയടാ.
എണീച്ച് നിക്കണട്ടാ. ഇപ്പാനെ കണ്ടാ എണീച്ച് നിക്കണം.
ആ റോളിങ്.
ഇപ്പം.
ആക്ഷൻ.